Hi hello, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു Hair Mask പരിചയപ്പെടുത്താണ് കേട്ടോ. നമ്മളുടെ മുടിയൊക്കെ നല്ല soft ആയിട്ട് കിടക്കാനും സിൽക്കി ആയിട്ട് കിടക്കാനൊക്കെ അടിപൊളി റിസൾട്ടുള്ള ഒരു Hair Mask ആണ്. അപ്പോൾ നമ്മൾ ഒരുപാട് ഹെയർ മാസ്കുകൾ വീഡിയോസൊക്കെ കാണാറുണ്ടല്ലേ, പല ബ്രാൻഡിൻ്റെ ഉണ്ട്, പല ടൈപ്പിലുള്ളതുണ്ട്, പല ട്രീറ്റ്മെൻറ്റിനുള്ള ഹെയർ മാസ്കുകളുണ്ട്. അങ്ങനെ ഒരുപാട് വെറൈറ്റി ഐറ്റംസ് നമുക്ക് ഒരുപാട് അവൈലബിൾ ആണ്. അപ്പോൾ ഞാൻ അതിൽ നിന്ന് കുറച്ച് എനിക്ക് അഡ്വാൻസ്ഡ് ആയിട്ട് തോന്നിയ ഒരു പ്രോഡക്റ്റാണെന്ന് ഞാൻ തിരഞ്ഞെടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു പ്രോഡക്റ്റ് നമുക്ക് കണ്ടു നോക്കിയാലോ. അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞ ആ ഒരു Hair Mask, Hair പ്യുവറിൻ്റെ Blutox hair mask ആണ് കേട്ടോ. അടിപൊളി പ്രോഡക്റ്റ് ആണ് കേട്ടോ, എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. ബ്ലൂടോക്സ് എന്ന് പറയുന്ന പോലെ തന്നെ ഇതിൻ്റെ ഉൾവശവും ബ്ലൂ ആണ് കേട്ടോ, ക്രീമൊക്കെ ബ്ലൂ ആയിട്ടാണ് ഇരിക്കുന്നത്. നമ്മുടെ മുടിയുടെ തുമ്പിൽ സ്പ്ലിറ്റ് എൻഡ്സ് വരും, ആ സ്പ്ലിറ്റ് എൻഡ്സ് റെഡ്യൂസ് ചെയ്യാനൊക്കെ യൂസ് ചെയ്യുന്ന Hair Mask ആണ്. പിന്നെ ഇൻറ്റൻസ് ന്യൂട്രി റിപ്പയറും കൂടിയാണ് ഈ ഒരു Hair Mask കേട്ടോ. അപ്പോൾ രണ്ടും നമുക്ക് ഈ ഒരു Hair Mask use ചെയ്യുമ്പോൾ കിട്ടുന്നുണ്ട്, അത് ഉറപ്പാണ്. കാരണം നമ്മളിത് ഒറ്റ യൂസിൽ തന്നെ നമുക്ക് അതിൻ്റെ ആ ഒരു റിസൾട്ട് നമുക്ക് കാണാൻ സാധിക്കും. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നല്ലൊരു മാജിക്കൽ റിസൾട്ട് ഉള്ള ഒരു Hair Mask ആണ് കേട്ടോ. ഞാനത് വെറുതെ പറയുന്നതല്ല, ഞാനത് യൂസ് ചെയ്തിട്ടാണ് നിങ്ങളുടെ അടുത്ത് ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. യൂസ് ചെയ്തപ്പോൾ തന്നെ നമ്മുടെ ആ ഒരു ഹെയർ നല്ലൊരു തിക്കായി വന്നു, ഷൈനിങ് ആയി, സോഫ്റ്റ് ആയി, സിൽക്കി ഹെയർ ആയിട്ടൊക്കെ വന്നു. അപ്പോൾ അതുകൊണ്ടാണ് ഈ വീഡിയോ ഞാൻ നിങ്ങൾക്ക് വേണ്ടി ചെയ്യുന്നത്. ഈ ഒരു കമ്പനി എന്ന് പറയുന്നത് Hair Pure, Hair Pure എന്ന കമ്പനിയുടെ ബ്ലൂടോക്സ് Hair Mask ആണ് കേട്ടോ. ഇതിൽ ദേ ഇവിടെ എഴുതിയിട്ടുണ്ട് reduce split ends plus intense nutri repair, അടിയിൽ repair rescue sealed ends creating silky glossy frizzy free result. അതായത് നമ്മൾക്ക് മുടിയിൽ നന്നായിട്ട് ചെട പിടിക്കുന്ന മുടിയുള്ളവരുണ്ടാവില്ല, മുടിയിൽ ഭയങ്കരമായിട്ട് ഫ്രിസ്സി ആയിട്ടുള്ളവർ, ഹെയർ ഫ്രിസ്സി ആയിട്ടുള്ളവരുടെയൊക്കെ മുടി നല്ലപോലെ സോഫ്റ്റ് ആക്കാൻ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു Hair Mask ആണ് ഇത്. ഇതൊരു തൊള്ളായിരം മില്ലി വരുന്നുണ്ട്. അപ്പോൾ അത്യാവശ്യം നമുക്ക് ഈ ഒരു ബോട്ടിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറേ നാൾ യൂസ് ചെയ്യാനുള്ള ഒരു ബോട്ടിലുണ്ട് കേട്ടോ. പിന്നെ ഇതിൽ അരഗൻ ഓയിൽ അടങ്ങിയിട്ടുള്ളത് കൊണ്ട് മുടി നന്നായിട്ട് വളരാനും കൂടെ നല്ലതാണ്. നല്ല ഹെൽത്തിയർ ആയിട്ട്, നല്ല എന്താ പറയുക, നല്ല ബലത്തോടു കൂടെ ഇരിക്കാൻ, എപ്പോഴെപ്പോഴും മുടി പൊട്ടിപ്പോവാതെയൊക്കെ ഇരിക്കാനൊക്കെ നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള Hair Mask ആണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ യൂസേജ് നമുക്ക് പറയാം. അപ്പോൾ ഏതെങ്കിലും ഒരു മൈൽഡായിട്ടൊരു ഷാമ്പു എടുത്തിട്ട് ആ ഷാമ്പു വെച്ച് നമ്മുടെ മുടി നന്നായിട്ട് വാഷ് ചെയ്യുക കേട്ടോ. മുടിയിലൊട്ടും ഓയിലോ ഒന്നും ഉണ്ടാവാൻ പാടില്ല. മുടി നന്നായിട്ട് ഷാമ്പു ചെയ്തതിന് ശേഷം ഉണക്കേണ്ട ആവശ്യമില്ല. ആ ഒരു എന്താ പറയുക, ഒരു വെറ്റായിട്ട് തന്നെ ഇരുന്നോട്ടെ മുടി. കുറച്ച് വെറ്റായിട്ടിരുന്ന ആ മുടിയിൽ തന്നെ നമ്മൾ ഈ ഒരു Hair Mask അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. നമ്മൾ കുളിച്ച് വന്നതിന് ശേഷം ആ ഒരു ടവൽ ഉണ്ടെങ്കിൽ അത് തലേന്ന് അഴിക്കാതെ ഇടുക. ഇത് അപ്ലൈ ചെയ്യുന്ന സമയത്ത് മാത്രം ആ ടവൽ അഴിച്ച് വെക്കുക കേട്ടോ. അല്ലെങ്കിൽ ടവൽ അഴിച്ച് കഴിഞ്ഞാൽ നമ്മുടെ മുടി പെട്ടെന്ന് ഉണങ്ങും. മുടി പെട്ടെന്ന് ഉണങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു മാസ്ക് കൂടുതൽ അപ്ലൈ ചെയ്യേണ്ടി വരും മുടിയിൽ. അപ്പോൾ മുടി ഉണങ്ങാതെ കുറച്ച് വെറ്റായിട്ട് തന്നെ എടുക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. എന്നിട്ട് നമ്മുടെ മുടി ഓരോരോ ലെയറായിട്ട് എടുത്തിട്ട് ഈ ഒരു മാസ്ക് അതിൽ അപ്ലൈ ചെയ്യുക. കുറച്ച് ക്വാണ്ടിറ്റി എടുക്കുക, കുറച്ച് ക്വാണ്ടിറ്റി എടുത്തിട്ട് അത് നമ്മുടെ മുടിയിൽ ഓരോ ഭാഗത്തും അപ്ലൈ ചെയ്ത് കൊടുക്കുക. നമുക്കറിയാലോ, ഇപ്പോൾ സ്ട്രൈറ്റനിങ്ങും അല്ലെങ്കിൽ ഹെയർ സ്പാ ഒക്കെ ചെയ്യുമ്പോൾ എങ്ങനെയാണ് ക്രീം അപ്ലൈ ചെയ്യുന്നത്, അതേപോലെ തന്നെ പാർട്ടീഷൻ ചെയ്ത് മുടിയെടുത്തിട്ട് വേണം നമുക്ക് ഈ ഒരു ക്രീം അതിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാനായിട്ട്. അപ്പോൾ നമ്മൾ എന്തിനാണ് ഇങ്ങനെ പാർട്ടീഷൻ ചെയ്തെടുക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മുടിയിലെ എല്ലാ ഭാഗങ്ങളിലേക്കും ഈ ഒരു ക്രീം എത്താൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു ക്രീം എല്ലായിടത്തും ഞാനിപ്പോൾ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇത് നമ്മുടെ റൂട്ട് മുതൽ എൻഡ് വരെ അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ഒരു ക്രീമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനിപ്പോൾ ആദ്യം മുടിയിൽ അപ്ലൈ ചെയ്തു. ഇനി നമ്മൾ നെക്സ്റ്റ് ആയിട്ട് നമ്മുടെ റൂട്ടിലാണ് അപ്ലൈ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇതിൽ നിന്ന് കുറച്ച് ക്വാണ്ടിറ്റിയിൽ ക്രീം എടുത്തിട്ട് നമ്മുടെ മുടിയിലെ ഹെയറിൽ നന്നായിട്ട് കൈ വെച്ച് തന്നെ നന്നായി മസാജ് ചെയ്ത് കൊടുക്കുക. ഒരു പത്ത് മുതൽ പതിനഞ്ച് മിനിറ്റ് വരെ നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കുക കേട്ടോ. മസാജിങ് ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മുടെ റൂട്ടിലേക്കും ഇത് കിട്ടാനായിട്ടാണ് ഈ ഒരു റൂട്ടിൽ നമ്മൾ നന്നായിട്ട് മസാജ് ചെയ്യുന്നത്. അപ്പോൾ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് നമ്മളത് റൂട്ടിൽ മസാജ് ചെയ്തതിന് ശേഷം ഇത് നമുക്ക് വാഷ് ചെയ്യാവുന്നതാണ്. വാഷ് ചെയ്യുന്ന രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഫസ്റ്റ് ഇതൊരു ചെറിയ ചൂടുവെള്ളത്തിലാണ് വാഷ് ചെയ്യുന്നത് കേട്ടോ. മുടി ചെറിയ ചൂടുവെള്ളത്തിൽ വാഷ് ചെയ്യുമ്പോൾ തന്നെ നമ്മുടെ മുടിയിൽ നിന്ന് ഇത് നന്നായിട്ട് പോവണ്ടേ, അതിന് വേണ്ടിയിട്ട് നമുക്ക് ചൂടുവെള്ളത്തിൽ ചെറിയ ചൂട് കേട്ടോ, ലൈറ്റായിട്ടുള്ള ചൂടുവെള്ളത്തിലാണ് ഇത് വാഷ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ചെറിയ ചൂടുവെള്ളത്തിൽ വാഷ് ചെയ്തതിന് ശേഷം നമുക്ക് പച്ചവെള്ളത്തിൽ വാഷ് ചെയ്തെടുക്കാം കേട്ടോ. പച്ചവെള്ളം മീൻസ് നമുക്ക് സാധാ നോർമൽ വാട്ടറിലുണ്ടല്ലോ, അതിൽ വാഷ് ചെയ്തെടുക്കുക. അതിന് ശേഷം മുടി നന്നായിട്ട് ഉണക്കിയെടുക്കണം നമുക്ക്. അപ്പോൾ അതിനുശേഷം നമുക്ക് ഇപ്പോൾ പുറത്തൊക്കെ പോകണമെന്നുണ്ടെങ്കിൽ നമുക്ക് വേണമെങ്കിൽ ഒരു ഡ്രയർ വെച്ച് മുടി ഉണക്കിയെടുക്കാം. ഞാനിത് ഡ്രയർ വെച്ചൊന്നും ഉണക്കിയെടുക്കുന്നില്ല. കുറച്ച് നേരം അങ്ങനെ ഇട്ട് വെച്ച് കഴിഞ്ഞാൽ തന്നെ മുടി ഉണങ്ങിക്കോളും. പെട്ടെന്ന് തന്നെ മുടി ഉണങ്ങും. ഫാൻ്റെ കാറ്റിൽ തന്നെ പെട്ടെന്ന് മുടി ഉണങ്ങി കിട്ടും കേട്ടോ. ഇതാണ് നമ്മുടെ റിസൾട്ട്. എങ്ങനെയുണ്ട്? അടിപൊളിയായിട്ടില്ലേ? നമ്മുടെ ആ ഒരു മുടി നല്ല ഭംഗിയിൽ നല്ല ടെക്സ്ചറിൽ കിടക്കുന്നുണ്ട് അല്ലേ? മുടിയിൽ നല്ല സോഫ്റ്റ് ആയിട്ടും സിൽക്കി ആയിട്ടൊക്കെ കിടക്കുന്നുണ്ട്. ഇത് യൂസ് ചെയ്തതിന് ശേഷം മുടിയിൽ ഒട്ടും ചെട കെട്ടാതെയും അതേപോലെ നല്ല ഫ്രിസ്സി ഹെയർ ഒക്കെ മാറി നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഹെയർ ആണ് കേട്ടോ എനിക്ക് കിട്ടിയത്. അപ്പോൾ ഒരുപാട് യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു hair mask ആണ് ഇത്. പാരബൻ ഫ്രീ ആണ്, സൾഫേറ്റ് ഫ്രീ ആണ്, മിനറൽ ഓയിൽ ഫ്രീ ആണ്, ഹൺഡ്രഡ് പെർസെൻറ്റേജ് നാച്ചുറൽ ആണ്, ക്രൂവൽറ്റി ഫ്രീ ആയിട്ടുള്ള ഒരു പ്രോഡക്റ്റ് ആണ്. അപ്പോൾ അടിപൊളി പ്രോഡക്റ്റ് ആണ്. പിന്നെ ഇതിൽ അരഗൻ ഓയിലൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ ഹെയറിന് ഏറ്റവും ബെസ്റ്റ് ആണ്. അതായത് ഹെയർ നല്ല പോലെ സ്ട്രെങ്തൻ ആവാനും ഹെയർ ബിൽഡപ്പ് ആവാനും അതേപോലെ നമ്മളെ മുടി പൊട്ടിപ്പോകുന്ന പ്രശ്നങ്ങൾ, സ്പ്ലിറ്റൻസ് വരുന്നതും ഒട്ടും കരുത്തില്ലാതെ ഇരിക്കുക, മുടിയുടെ തുമ്പ് ഭാഗങ്ങളൊക്കെ അങ്ങനെ കരുത്തില്ലാതിരിക്കുക, അങ്ങനെയുള്ള പ്രശ്നങ്ങൾക്കൊക്കെ മാറാനായിട്ട് ഈ ഒരു ഹെയർ പ്യുവറിന്റെ ബ്ലൂടോക്സ് Hair Mask വളരെ യൂസ്ഫുൾ ആണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് മേടിച്ച് ട്രൈ ചെയ്ത് നോക്കുക. എന്തായാലും മസ്റ്റായിട്ട് ട്രൈ ചെയ്യേണ്ട ഒരു പ്രോഡക്റ്റാണ്. അപ്പോൾ ഇത് യൂസ്ഫുൾ ആയിരിക്കും എന്നുള്ള കാര്യം ഉറപ്പാണ് കേട്ടോ. അപ്പോൾ ആരും ഞാൻ നിർബന്ധിക്കുന്നൊന്നുമില്ല. നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ടിട്ട് എങ്ങനെയുണ്ട്, ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ ഒരു പ്രോഡക്റ്റ് മേടിക്കുക. പ്രോഡക്റ്റ് മേടിക്കാനുള്ള ഡീറ്റെയിൽസും കാര്യങ്ങളും താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർ ഡിസ്ക്രിപ്ഷൻ ബോക്സ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. അതിൽ കാണുന്ന പോലെ ഇത് ഓർഡർ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത്രയുള്ളൂ നമ്മുടെ വീഡിയോ. ഈ വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഈ വീഡിയോ മറ്റുള്ളവരിലേക്കും കൂടെ ഷെയർ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമ്മുടെ ഹെയർ പ്യുവറിൻ്റെ ഈ ഒരു ബ്ലൂടോക്സ് Hair Mask നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയിരിക്കും. അപ്പോൾ താല്പര്യമുള്ളവർ ഈ ഒരു പ്രോഡക്റ്റ് മേടിക്കുക, യൂസ് ചെയ്യുക. എന്നിട്ട് റിസൾട്ട് എന്താണെന്നുണ്ടെങ്കിൽ ഈ വീഡിയോൻ്റെ അടിയിൽ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇതുപോലുള്ള യൂസ്ഫുൾ വീഡിയോസായിട്ട് ഇനി നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.